സിഎച്ച് പ്രതിഭ സംസ്ഥാനതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഏതായിരുന്നു, യുപി വിഭാഗല്ലേ?
അതെ.
ആ, പേരെന്തായിരുന്നു?
അൻവിൻ സുഷാജ് ടി.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ക്വിസൊക്കെ?
വളരെ നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നെ വെവ്വേറെ റൗണ്ട് ഉള്ളതുകൊണ്ട് അത് വളരെ രസകരമായി തോന്നി.
അത്യാവശ്യം ഒരുപാട് വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഒരു മത്സരമായിരുന്നു. അപ്പോൾ ഒന്നാം സ്ഥാനം ലഭിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നോ?
ഉറപ്പൊന്നുമില്ലേനു. ഇതിനു മുന്നേ ഞാൻ ആർന്ന് പങ്കെടുത്തേനു. അന്നേരം എങ്ങനെ ചോദ്യം വരാമെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിൽ പഠിച്ചപ്പോൾ എനിക്ക് കിട്ടി.
എങ്ങനെ, മുന്നേ സ്റ്റേറ്റ് ലെവലിലായിരുന്നോ അതോ ജില്ലാതലയായിരുന്നോ?
ഞാൻ മുന്നേ വന്നിനേനു. അന്നേരം എനിക്ക് 47 ഫസ്റ്റ് 56.
ഓക്കെ, പേരും അതുപോലെ തന്നെ സ്ഥലവും സ്കൂളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തു.
എൻ്റെ പേര് അന്വി സുജാറ്റി. ഞാൻ മമ്പറം യുപി സ്കൂളിൽ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ ഒപ്പം വന്നത് ഏട്ടൻ, അച്ഛൻ, അമ്മ. അച്ഛൻ്റെ പേര് സുഷാജ് കുമാർ കെ കെ, ഏട്ടൻ്റെ പേര് അദ്വൈ സുഷാറ്റി, അമ്മേൻ്റെ പേര് രമ്യ ടി.
എങ്ങനെയുണ്ട്? ഫസ്റ്റ് കിട്ടി, അപ്പോൾ എന്താണ്, സന്തോഷമായോ?
വളരെ സന്തോഷമായിന്. പിന്നെ ഇത് അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല ഫസ്റ്റ് കിട്ടുമെന്നൊന്നും.
ആ, ലാപ്പൊക്കെ കിട്ടിയണു അല്ലേ?
ആ.
ഹാപ്പി അല്ലേ?
ആ.
ഓക്കെ, എന്തായാലും ചന്ദ്രികയോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി.